ഹായ് ഫ്രണ്ട്സ്, ഞാൻ Arun Pathiyil. ഞാൻ ഇന്ന് നിൽക്കുന്നത് ആനചാടിക്കുത്തിലാണ്. തൊടുപുഴയിൽ നിന്നും 22 കിലോമീറ്റർ യാത്ര ചെയ്ത് നമുക്ക് തൊമ്മൻകുത്തിലെത്താം. തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം കണ്ടതിന് ശേഷം നമുക്ക് ആനചാടിക്കുത്ത് എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. കാരണം ഇവിടെ അപകടം തീരെ കുറവാണ്. നല്ല പ്ലേസാണ്, നല്ല പ്രകൃതി ഭംഗി എല്ലാം ഉള്ള ഒരു സ്ഥലമാണ്. നമുക്കവിടെ സ്വിമ്മിംഗ് പൂള് പോലെയാണ് വെള്ളം ചാടി നിൽക്കുന്നത്. അവിടെ നമുക്ക് ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാവുന്ന ഒരു ഏക വെള്ളച്ചാട്ടം ഇടുക്കി ജില്ലയിലെ ആനചാടിക്കുത്ത് വെള്ളച്ചാട്ടമാണ്. നമുക്ക് ആ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാം.